ഇന്ന് കേരളത്തിലെ നിരത്തുകളിൽ ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന സാധാരണക്കാരന്റെ വാഹനമായിട്ടുള്ള ഓട്ടോറിക്ഷക്കാരും അതുപോലെ തന്നെ ആ ഓട്ടോറിക്ഷയിൽ കയറുന്ന യാത്രക്കാരും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിട്ടുള്ള ഒരു വിഷയമാണ് ഫെയർ മീറ്റർ വിഷയം. ഈ ഫെയർ മീറ്റർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ, അതായത് ഈ അതോറിറ്റി ഇറക്കി എന്ന് പറയപ്പെടുന്ന സർക്കുലർ അടക്കം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാന്യ പ്രേക്ഷകർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ലഭിക്കുവാൻ ഷെയർ ചെയ്യുക. എന്തായാലും നമുക്കിതിന്റെ വിശദമായിട്ട് ഒന്ന് നോക്കാം. ഓട്ടോറിക്ഷകളിൽ ഫയർ മീറ്റർ പ്രകാരമുള്ള ചാർജിൽ കൂടുതൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാര് ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നു എന്ന പരാതി വ്യാപകമായി ലഭിക്കുന്നു എന്ന ന്യായവാദത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു വിചിത്രമായ സർക്കുലർ പുറപ്പെടുവിച്ചതോടെയാണ് ഇത്തരത്തിലൊരു വിവാദത്തിന് തിരികൊളുത്തിയത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള ട്രേഡ് യൂണിയനുകളുണ്ട്. ഇതിൽ ഒരു ട്രേഡ് യൂണിയനോട് പോലും ആലോചിക്കാതെ, ഒരു കൂടിയാലോചന പോലും ഇല്ലാതെ എടുത്ത ഒരു തീരുമാനം, അത് നടപ്പിലാക്കുന്നതിനെ കുറിച്ച് എല്ലാ ട്രേഡ് യൂണിയനുകളും ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അവർക്കെല്ലാം ആശങ്കകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് BMS transport കമ്മീഷണർക്കും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ നിലപാടുമായി മുന്നോട്ട് പോയാൽ നിയമപരമായും സംഘടനാപരമായിട്ടും ഇത് അവർ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ ഇതിന് മുന്നിട്ടിറങ്ങും എന്ന് ഓരോ ട്രേഡ് യൂണിയനുകളും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് നിരവധിയായ ട്രേഡ് യൂണിയനുകളുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പരിഷ്കാരമൊക്കെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നതിന് മുൻപ് ഇത് ട്രേഡ് യൂണിയനുമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ നിലവിലെ ഒരു ട്രേഡ് യൂണിയനുമായിട്ടും യാതൊരു കൂടിയാലോചനകളും നടത്താതെ ഇത്തരത്തില് ഏകപക്ഷീയമായി ഉദ്യോഗ തലത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരു സർക്കുലർ ഇറക്കിക്കൊണ്ട് ജനങ്ങളെ ആശങ്കയിലാക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുമ്പോൾ ഇതിനെ എല്ലാ ട്രേഡ് യൂണിയനും ചോദ്യം ചെയ്യും എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ ഭാരതീയ മസ്ദൂർ സംഘം ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോവുക അല്ലെങ്കിൽ കൂടിയാലോചന ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇത് സംഘടനാപരമായിട്ടും അതുപോലെ തന്നെ നിയമപരമായിട്ടും നേരിടുമെന്ന് BMS സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞാനിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം BMS state general സെക്രട്ടറിയെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 25-ാം തീയതി 10:30 BMS അടക്കമുള്ള ട്രേഡ് യൂണിയനുകളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്നാണ്. തീർച്ചയായും സാധാരണക്കാരായ ഓട്ടോ ഡ്രൈവർമാരുടെ ആശങ്ക അകറ്റുവാൻ ആ ചർച്ച പര്യാപ്തമാകും എന്ന് കരുതുകയാണ്. 2025 മാർച്ച് മാസം 1-ാം തീയതി മുതൽ ഓട്ടോറിക്ഷകളിൽ പാസഞ്ചർ കാണത്തക്ക വിധത്തിൽ ഒരു സ്റ്റിക്കർ പതിപ്പിക്കണം എന്നുള്ളതാണ് ഈ സർക്കുലറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്.
If the fare meter is not working, journey is free. അതായത് ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാത്തതിനാൽ സവാരി ഫ്രീ ആണ്. 2025 മാർച്ച് മാസം 1-ാം തീയതി മുതൽ ഈ ലെറ്റർ പാസഞ്ചർ കാണത്തക്ക രീതിയിൽ ഓട്ടോറിക്ഷകൾ പ്രദർശിപ്പിക്കണമെന്നാണ് സർക്കുലറിൽ പറയുന്നത്. 2025 ഫെബ്രുവരി മാസം 15-ാം തീയതി കേരള ട്രാൻസ്പോർട്ട് കമ്മീഷണർ, അതായത് RTO ഓഫീസുകളിലേക്ക് അയച്ച ഒരു സർക്കുലറാണ് ഇപ്പോൾ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ആശങ്കയിലാക്കുകയും വട്ടം ചുറ്റിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലെ വിശദമായ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ദുബായ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ ചുവട് പിടിച്ച് ആ പദ്ധതി കേരളത്തിലേക്ക് പറിച്ചു നടുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഉദ്യോഗ വൃന്ദം ഒരു കൂടിയാലോചനകളുമില്ലാതെ ഒരാളോടും ചോദിക്കാതെ നടപ്പിലാക്കി ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കി ഇത് സോഷ്യൽ മീഡിയ വഴി ഇതങ്ങനെ പ്രചരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഓടുന്ന ഓട്ടോറിക്ഷകളിൽ നിയമം അനുശാസിക്കുന്ന തരത്തിൽ ഈ പറയുന്ന RTOയുടെ നിയമം അനുസരിച്ച് ഓട്ടോറിക്ഷകളിലെ ഫെയർ മീറ്ററിൽ സോഫ്റ്റ്വെയർ സെറ്റ് ചെയ്തിരിക്കുന്നത് സിറ്റിക്കുള്ളിൽ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഓടുന്നതിനുള്ള തുകയാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. കാരണം സിറ്റികളിൽ മടക്കമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ് തന്നെയാണ്. എന്നാൽ റൂറൽ ഏരിയകളിൽ മീറ്ററിൽ കാണിക്കുന്ന തുകയും അതിന്റെ പകുതി കൂടി ഈടാക്കാം എന്ന നിബന്ധന നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ചൊന്നും പഠിക്കാതെ ഇത്തരം ഒരു സർക്കുലർ ഇറക്കിയത് യാത്രക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും തമ്മിൽ വാഗ്വാദത്തിനും അതുപോലെ സംഘർഷത്തിനും കാരണമാകും എന്നുള്ളതാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ഒന്നെങ്കിൽ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഈ സർക്കുലർ സിറ്റിയിലും റൂറലിലും പ്രത്യേകം പ്രത്യേകം ചാർജുകളോടെ നടപ്പിലാക്കുകയോ അല്ലെങ്കിൽ കൂടിയാലോചനയിലൂടെ ഈ പദ്ധതി പുനരാവിഷ്കരിക്കുകയോ ചെയ്തില്ലെങ്കിൽ കേരളം നേരിടുവാൻ പോകുന്ന ഒരു വലിയ അരാജകത്വമായിരിക്കും എന്നുള്ളത് അധികൃതരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.